നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് മുതിർന്നവർക്ക്, വലിയ ആൾക്കാർക്കുള്ള കൂൾ ആയിട്ടുള്ള ആയുർവേദിക് ഹെയർ ഓയിൽസ് ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. അപ്പം തണുപ്പ് കിട്ടുന്ന ഓയിൽ ഒത്തിരി പേര് അന്വേഷിക്കുന്നുണ്ട്. ടെൻഷനുള്ള ആൾക്കാർ, ഉറക്കക്കുറവുള്ള ആൾക്കാരൊക്കെ തണുപ്പ് കിട്ടുന്ന ഓയിൽ ഏതാന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം അവർക്ക് കൂളായിട്ട് നമ്മുടെ തല നല്ല കൂളാക്കി വെക്കുന്ന ആയുർവേദിക് ഓയിൽ ഏതൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിൽ മനസ്സിലാക്കാം. ആദ്യമേ ഹെയർ റിച്ച് ഹെയർ ഓയിലുണ്ട്. ഹെയർ റിച്ച് എന്ന് പറഞ്ഞ ഹെയർ ഓയിൽ കാപ്രോ എന്ന് പറഞ്ഞ കമ്പനിയുടെ വളരെ തണുപ്പ് കിട്ടുന്നതാണ്. നമുക്ക് പുരട്ടിയാൽ തന്നെ നല്ല നല്ല നമുക്ക് നന്നായിട്ട് ഉറങ്ങാൻ പറ്റുന്നതും പിന്നെ അത് ഈ പറഞ്ഞ പോലെ മുടി വളർച്ചയ്ക്കും പ്രീമച്വർ ഗ്രേയിങ്ങിനും, അതായത് മുടി നരയ്ക്കുന്നതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്, ഉറക്കം കിട്ടുന്നതാണ്. അപ്പം ഹെയർ റിച്ച് ഹെയർ ഓയിൽ ഗുണപ്രദമാണ്. രണ്ടാമത്തത് ചെമ്പരത്യാദി കോക്കനട്ട് ഓയിൽ. നമുക്ക് AVP Coimbatore ഫാർമസിയുടെ ചെമ്പരത്യാദി കോക്കനട്ട് ഓയിൽ ഗുണപ്രദമാണ്. നന്നായിട്ട് തലയ്ക്ക് നല്ലൊരു കൂളിംഗ് തരുന്നതാണ്. എന്നാൽ ആ കൂളിംഗ് ഒരു ജലദോഷത്തിലേക്കൊന്നും കൊണ്ടുപോയില്ല കേട്ടോ, അത്ര അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. എന്നാലും തലയ്ക്ക് തണുപ്പ് തരുന്നതാണ്. അപ്പോൾ തലയ്ക്ക് തണുപ്പ് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അടുത്തത് വലിയ ചന്ദനാദി എണ്ണയുണ്ട്. അത് പണ്ടേ ആൾക്കാർ ടെൻഷൻ വരുമ്പോഴോ അല്ലെങ്കിൽ പഴയ ആൾക്കാരൊക്കെ ടെൻഷൻ ആൻസൈറ്റി ഒക്കെ വരുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് ഉറക്കക്കുറവൊക്കെ വരുമ്പോൾ വലിയ ചന്ദനാദി എണ്ണ വെക്കുന്ന ഒരു പതിവ് നമ്മുടെ കേരളത്തിൽ ഉണ്ട്. പക്ഷെ ഇപ്പം നമ്മൾ കുറച്ച് സ്ട്രോങ് ആയതുകൊണ്ട് തന്നെ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം വെക്കുക, അല്ലെങ്കിൽ അങ്ങനത്തെ എക്സ്ട്രീം കണ്ടീഷൻസിൽ മാത്രം ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചന്ദനാദി തൈലമുണ്ട്. വലിയ ചന്ദനാദി അല്ല, ചന്ദനാദി തൈലം, കേരള ആയുർവേദയുടെ ചന്ദനാദി തൈലം ഗുണപ്രദമാണ്. ഈ പറഞ്ഞ പോലെ തല ചൂടാകുന്നു, ടെൻഷൻ വരുന്നു, തല കറക്കം, അതേപോലെ അങ്ങനത്തെ ഉള്ള ആൾക്കാർക്കൊക്കെ തല ഒന്ന് കൂളായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് മുടി വളർച്ചയ്ക്ക് ഉപയോഗിക്കാം. അതിന് വേണ്ടിയിട്ടുള്ള എണ്ണയാണ് ഈ ചന്ദനാദി തൈലം എന്നുള്ളത്. അടുത്തതായിട്ട് KPN എന്ന് പറയുന്ന കമ്പനിയുടെ കാലൻസിന്റെ നീലഭൃംഗാദി കോക്കനട്ട് ഓയിൽ നല്ല ഗുണപ്രദമാണ് കേട്ടോ. അതും ഈ തലയ്ക്ക് കുളിർമയേകുന്നതാണ്, കണ്ണിന് കുളിർമയേകുന്നതാണ്, അതുപോലെ തന്നെ ഒരു സുഖനിദ്ര തരുന്നതാണ്, മുടി വളർച്ചയ്ക്കും അതുപോലെ തന്നെ ഗ്രേയിങ്ങിനൊക്കെ ഗുണപ്രദമാണ്. ഡാൻഡ്രഫ് ഒന്നും നിൽക്കുന്നില്ല. അതൊരു കംപ്ലീറ്റ് നല്ലൊരു സൊല്യൂഷനാണ് തണുത്ത ഹെയർ ഓയിൽസിൽ. അപ്പം ഇത്രയും ഓയിൽസാണ് മെയിനായിട്ട് നമുക്ക് അത്യാവശ്യം ഗുണപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ തലയ്ക്ക് തണുപ്പ് തരുന്ന ഹെയർ ഓയിൽസ് എന്നുള്ളത്. ഇത് ഒത്തിരി പേരുടെ ആവശ്യമുണ്ട്. കാരണം തണുപ്പ് ഏതാ, ചൂടേതാ, അല്ലെങ്കിൽ മിഡിൽ നിൽക്കുന്ന ഏതാന്നൊക്കെ ഒത്തിരി പേർക്ക് ഡൗട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു video ചെയ്തത്. എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.